മഴ ശക്തമാകുന്നതോടെ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്കും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.
മഴയും കാറ്റുമൊക്കെ വന്ന തീരപ്രദേശത്താണ് ആശങ്ക. തീരദേശത്ത് കൃത്യമായ ജാഗ്രത വേണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റി അടക്കമുള്ളവർ അറിയിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. കന്യാകുമാരി തീരത്ത് 2.9 മുതൽ 3.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ തീരദേശത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപകട മേഖലകളിൽ താമസിക്കുന്നവർ മാറി താമസിക്കുക. അതായത് ഇപ്പൊ തിരമാല അടിക്കാൻ സാധ്യത, വീടുകളിലേക്കോ മറ്റുമൊക്കെ തിരമാല അടിക്കാനും നേരിട്ടടിക്കാനും മറ്റുമൊക്കെ സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് മാറി താമസിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്നാണ് പ്രത്യേകമായി നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നത്. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കരുത്. കടലിലേക്ക് ഇറക്കരുതെന്ന് മാത്രമല്ല, തീരത്തടുപ്പിക്കുമ്പോഴും ശ്രദ്ധ വേണം. അതായത് ഈ ശക്തമായ തിരമാലയൊക്കെ ആണെങ്കിൽ, ചെറിയ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് തീരത്തടുപ്പിക്കുമ്പോൾ ശ്രദ്ധ വേണം, കടലിലേക്ക് ഇറക്കുമ്പോഴും ശ്രദ്ധ വേണം എന്നുള്ള ഒരു അറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും അടക്കം നൽകിയിരിക്കുന്നത്. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിടുക. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നമ്മൾ കടലേറ്റം ഉണ്ടാകുന്ന സമയത്തൊക്കെ വള്ളങ്ങൾ പരസ്പരം കൂട്ടിമുട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പരസ്പരം കൂട്ടിയിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മത്സ്യബന്ധന യാനങ്ങൾ കൃത്യമായി നിശ്ചിത അകലം പാലിച്ച് കെട്ടിയിടണം എന്നുള്ള ഒരു അറിയിപ്പ് പ്രത്യേകമായി നൽകിയിരിക്കുന്നത്. കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇപ്പോൾ പലരും ബീച്ചിലേക്കും മറ്റുമൊക്കെ യാത്ര പോകാറുണ്ട്, വിനോദസഞ്ചാരത്തിനും മറ്റുമൊക്കെ കടലിലൊക്കെ പോകാറുണ്ട്. പക്ഷെ അപ്പോഴും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങൾ പരമാവധി ഒഴിവാക്കണമെന്നാണ് ഈ ജാഗ്രതാ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ, കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളൊക്കെ കടലിൽ പോകരുത് എന്നുള്ളൊരു അറിയിപ്പില്ല, എങ്കിൽ കൂടിയും കടലിൽ പോകുന്നവർ കൃത്യമായ ജാഗ്രത പാലിക്കുക.